എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന എനിക്ക് കമൻറ്റിലൂടെ കിട്ടുന്ന ചോദ്യങ്ങൾക്കുള്ള കുറച്ച് കുറച്ച് ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം, അതെനിക്കും അതുപോലെ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ബിസ്ക്കറ്റൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ എപ്പോഴും അവർ വന്ന് കണ്ടെയ്നറൊക്കെ തുറന്നെടുത്തിട്ട് ആകെ തണുത്തു പോവാറുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റാണ്ട് കളയേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് നമ്മളിതാ ഇതേപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ തണുത്ത ബിസ്ക്കറ്റുകളൊക്കെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. മൂടിയൊന്നും വെക്കണ്ട, ചെറിയ തീയിൽ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് മറിച്ച് വെച്ച് ഒന്നുകൂടെ ചൂടാക്കുക. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ. നമ്മൾ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ കട്ടി അനുസരിച്ചിട്ട് ടൈം മാറും, കളറൊന്നും മാറാതെ നോക്കണേ. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു ചൂടൊന്ന് കുറയുമ്പോൾ ഒന്ന് നോക്കിക്കോളൂ, പഴയ പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെഡിസിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ടോണിക്കിൻ്റെ ഒക്കെ ബോട്ടിൽ ആ ഒരു അതിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗം ഇങ്ങനെ സീല് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും, കറക്റ്റായിട്ട് ഇങ്ങനെ അടയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതേപോലെ ഒരു രണ്ട് ചിറ്റ് അവിടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് അടയ്ക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അടഞ്ഞിരുന്നോളും. അല്ലെങ്കിൽ ടോണിക്കൊക്കെ ആണെങ്കിലും മധുരമുള്ളതൊക്കെ ആണെങ്കിൽ ഉറുമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ബർത്ത്ഡേ വരുമ്പോഴൊക്കെ നമ്മൾ ബലൂണൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ബലൂണൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചാൽ അത് വെച്ചുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ പാത്രങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ, ഇപ്പോൾ ഇതൊരു കുഞ്ഞു ഗ്ലാസ്സാണ്, ഇതിനിപ്പോൾ മൂടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നമ്മൾ അതിൽ ഇതേപോലെ ബലൂണിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മൂടി പോലെ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സീൽഡായിട്ട് ഇരുന്നോളും, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അതല്ല പുറത്ത് വയ്ക്കാനായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ബലൂൺ ഇനി കിട്ടുന്ന സമയത്ത് കളയണ്ട. അതുപോലെ ഞാൻ വേറൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. ബലൂണിൻ്റെ ദാ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക. എത്രത്തോളം ഉണ്ടോ അത് നമുക്ക് ഫുള്ളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് പോലെയും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുട്ടികളൊക്കെ കളിച്ചിട്ട് കളയുന്നതുണ്ടാവില്ലേ പൊട്ടിയിട്ടൊക്കെ, അപ്പോൾ അതിൽ നിന്നായാലും നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ ബാൻഡിൻ്റെ ഉപയോഗത്തിന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ബലൂൺ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് മല്ലിയില അതുപോലെ കറിവേപ്പിലയൊക്കെ ഒരു വർഷം വരെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ കറിവേപ്പിലൊക്കെ കൊണ്ടുവരുന്നവരൊക്കെ ഉണ്ടാവില്ലേ, പുറത്തൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ്. ഒട്ടും തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും നഷ്ടപ്പെടാതെ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ കറിവേപ്പില ആയാലും മല്ലിയില ആയാലും ഒക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ദാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഇലകളൊക്കെ ഒന്ന് നമുക്ക് വേർപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഓരോ ഇലകളായിട്ട് ഇതേപോലെ ഒന്ന് വേർപ്പെടുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കേടൊക്കെ ഉള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നല്ല ഇലകൾ മാത്രം ഒന്ന് എടുക്കുക.
അതിനുശേഷം ഇത് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ ഇലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ഇലകൾ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫുള്ള് വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന വരെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു ഫ്രഷ് ലീവ്സിൻ്റെ മണം നഷ്ടപ്പെടാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴും നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതാ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഒന്നിങ്ങനെ ഒടിഞ്ഞൊക്കെ വരുന്നുണ്ട്. എന്നാൽ വല്ലാണ്ട് അങ്ങോട്ട് പൊടിയുന്ന ആ ഒരു രീതിയിലായിട്ടുമില്ല കേട്ടോ. ഇനി ഞാനൊരു ഐസ് ട്രേ ആണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഐസ് ട്രേ ആയിരിക്കണം. അതിലേക്ക് ഇതാ ഇതേപോലെ ലേശം വെളിച്ചെണ്ണ ഒന്ന് അടിയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കറി ലീവ്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ അമർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ കുറച്ച് പോലെ തോന്നിയാലും അത് എൻ്റെ പാനിലുള്ളത് ഫുള്ളും ഈ ഒരു ട്രേയിൽ കൊണ്ടു കേട്ടോ. അപ്പോൾ ഒരെണ്ണം ആക്കിയ ശേഷം നമുക്കിത് സെറ്റായിട്ട് കിട്ടിയിട്ട് അടുത്തൊരു ട്രിപ്പ് ചെയ്യാം. അങ്ങനെ അധികമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്നിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വയ്ക്കുന്നതിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ ഒന്നും കൂടി പ്രസ്സായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം തന്നെ ഇതേപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും വെളിച്ചെണ്ണ നല്ലപോലെ കട്ടയാവുകയും ചെയ്യും. ഇത് നല്ല എന്താ പറയുക ഐസ് പോലെ ഇങ്ങനെ നമുക്ക് എടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ ഇതേപോലെ സെറ്റാവാൻ വെക്കുകയാണ്. ആ സമയത്തിൽ ഞാൻ ദേ മല്ലിയിലയും ഇതേപോലെ തന്നെ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് വെള്ളമൊക്കെ തോർത്തി കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മല്ലിയിലയും നേരത്തെ ചെയ്തില്ലേ നമ്മൾ പാനിലിട്ടിട്ട് അതേപോലെ ഒന്ന് ചെറുതായിട്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ലീഫ് കുറേ നാൾ കേടാവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ആക്കിയില്ലേ അതേപോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് ഇതും സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഐസ് ട്രേയിൽ വേണമെന്നില്ല, പേപ്പർ കപ്പിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ലേ, ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോഴോ ഈ ജാമൊക്കെ വാങ്ങിക്കുന്ന കുഞ്ഞ് കണ്ടെയ്നർ ഉണ്ടല്ലേ അങ്ങനത്തേലോ ഒക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ തണുക്കുമ്പോൾ ഒരു പേപ്പർ കപ്പിൽ ലേശം വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ കറിവേപ്പില സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ ഈസി ആയിട്ട് ഇതിങ്ങനെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഈ ഒരു കട്ട കട്ടയായിട്ട് കിട്ടുന്ന ഈ കറിവേപ്പിലയുടെ മിക്സ് നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് അടുത്ത സെറ്റ് വേണമെങ്കിൽ ആ ട്രയൽ തന്നെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കാം. അങ്ങനെ എല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് ഇതുപോലെ അടച്ചു വെച്ചാൽ മതി. ഈ ഒരു വെളിച്ചെണ്ണ വേസ്റ്റ് ആവുമെന്നൊന്നും ആരും കരുതണ്ട. നമ്മൾ കറികളിലൊക്കെ ചേർക്കാനായിട്ട് ഇത് മൊത്തം ഓരോ ക്യൂബായിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കടുക് പൊട്ടിക്കാനോ കാച്ചാനോ ഒക്കെ ആണെങ്കിൽ ഫസ്റ്റ് ആ ഒരു പാൻ ചൂടാവുമ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇടുക. അപ്പോൾ അത് മെൽറ്റായിട്ട് വെളിച്ചെണ്ണ നമ്മൾ വേറെ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ. അത് മെൽറ്റായിട്ട് സാധാരണ പോലെ തന്നെ ലിക്വിഡ് ഫോമിലേക്ക് വരും. അപ്പോൾ നമുക്കതിൽ കടുകോ എന്താണെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് കറികളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒന്നിച്ച് നമുക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇതിപ്പോൾ ഒരുപാട് കാലം കേടാവാതിരിക്കാനുള്ളൊരു ട്രിക്കാണ്.
അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് കടുകാണ്. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് കടുക് എടുത്തിട്ട് നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ആ കല്ലുണ്ടല്ലോ, ആ കല്ലിൽ വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ട് പൊടിക്കൊന്നും വേണ്ട, ഇങ്ങനെ ക്രഷാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതേപോലെ അത് എടുത്തിട്ട് ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഈ തുണിയിലും വേറൊരു തുണിയിലുമായിട്ട് രണ്ട് കിഴി പോലെ ഇങ്ങനെ കെട്ടി കൊടുക്കുക, കണ്ടോ. ഇനി ഇത് നമ്മുടെ ബാത്റൂമിലൊക്കെ ഒരു രണ്ട് സൈഡിലായിട്ട്, ഒരു ജനലിൻ്റെ സൈഡിലും അതുപോലെ മറ്റ് നമ്മൾ സോപ്പൊക്കെ വയ്ക്കുന്ന ഭാഗത്തോ അങ്ങനെ എവിടെയെങ്കിലും രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാത്റൂമൊക്കെ നമ്മൾ എപ്പോഴും അടച്ചിടുകയാണെങ്കിലും പിന്നെ തുറക്കുമ്പോഴും ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗുഡ് സ്മെല്ല്, നല്ലൊരു പെർഫ്യൂം സ്മെല്ലൊന്നും ഉണ്ടാവാനുള്ള ടിപ്പല്ല കേട്ടോ ഇത്. ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും അവിടെയുള്ള സ്മെല്ലുകളൊക്കെ പോകാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് നല്ല പെർഫ്യൂം പോലത്തെ സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കംഫർട്ട് ഒരു പഞ്ഞിയിലാക്കിയിട്ട് ഇതുപോലെ നമ്മൾ അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, ഏതെങ്കിലും ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ തുണിയിൽ പൊതിഞ്ഞിട്ടോ ഒക്കെ. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലും കൂടെ ഉണ്ടാവും. ഇത് ഞാൻ ബാഡ് സ്മെല്ല് പോകാനുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ കടുകിന് അങ്ങനൊരു കഴിവുണ്ട് സ്മെല്ലുകളൊക്കെ കളയാനുള്ളത്. എയർ സർക്കുലേഷനൊക്കെ കുറവുള്ള നല്ലപോലെ ഇങ്ങനെ അടഞ്ഞ ബാത്റൂമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ അടച്ചിടുമ്പോൾ കുറച്ചൊരു സ്മെല്ല് വരും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ആ ഒരു സ്മെല്ലില്ലാതെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ അച്ചാറിൻ്റെ കുപ്പി ഇതൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിലും ആ ഒരു സ്മെല്ല് കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലേശം കടുക് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ കുറച്ച് ഇളം ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കുപ്പിയിലുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. ഒന്ന് വെറുതെ കുലുക്കി കഴുകി എടുത്താൽ മതി പിന്നെ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.